ചെർപ്പുളശ്ശേരി നഗരസഭ കൗൺസിൽ യോഗത്തിൽ ഭരണ പ്രതിപക്ഷ വാക്കേറ്റം. കുറ്റിക്കോട് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന കുടിവെള്ള പദ്ധതിക്ക് വൈദ്യുതി കണക്ഷൻ ലഭിക്കുന്നതിന് നഗരസഭയുടെ അനുമതി ആവശ്യപ്പെട്ടുള്ള അജണ്ടയാണ് തർക്കത്തിലായത്. ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്താത്ത പദ്ധതിക്ക് അനുമതി നൽകാനാകില്ലെന്ന് ഭരണപക്ഷവും നിലപാടെടുത്തു. നഗരസഭയിലെ ഇരുപതാം വാർഡിൽ ഉൾപ്പെട്ട കുറ്റിക്കോട് കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് തർക്കം ഉടലെടുത്തത്. പദ്ധതിയുടെ മോട്ടോർ ഹൗസ് സ്ഥിതി ചെയ്യുന്ന സ്ഥല ഉടമയുമായുള്ള തർക്കത്തെ തുടർന്ന് നിലവിൽ പദ്ധതി പ്രവർത്തനരഹിതമാണ്. ഇതേ തുടർന്ന് പദ്ധതിക്കായി മറ്റൊരു സ്ഥലത്ത് പുതിയ കിണർ നിർമ്മിച്ചിട്ടുണ്ട്. ഇതിനായി ഒരു സെന്റ് സ്ഥലവും അവിടെയുള്ള കിണറും നഗരസഭയ്ക്ക് നൽകാൻ ഉടമകൾ സമ്മതപത്രം നൽകിയിട്ടുണ്ട്. സ്ഥലത്ത് വൈദ്യുതി കണക്ഷൻ ലഭ്യമാക്കുന്നതിനായുള്ള നടപടികൾ സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടുള്ള അജണ്ട സപ്ലിമെന്ററിയായി കൗൺസിൽ പരിഗണിക്കുമ്പോഴാണ് തർക്കമായത്. ഇക്കാര്യം സ്ഥലം വാർഡ് കൗൺസിലർ മീറ നൌഫൽ യോഗത്തിൽ ആവശ്യപ്പെട്ടു.
അനധികൃതമായി കട്ട് ചെയ്ത കണക്ഷൻ ഈ പമ്പ് ഹൗസിൽ മാറ്റി സ്ഥാപിക്കുക എന്നൊരു പ്രോസസ്സേ വേണ്ടുള്ളൂ, അതിന് അനുമതി വേണ്ടുള്ളൂ.
അല്ല നൗഫല, ആരുടെ പേരിൽ അതിന്റെ മറ്റേ ഇലക്ട്രിസിറ്റി അടയ്ക്കുക? സെക്രട്ടറിയുടെ പേരിലാണോ?
സെക്രട്ടറി പേരിൽ.
സെക്രട്ടറിയുടെ പേരിലാകുമ്പോൾ നഗരസഭ തന്നെയാണല്ലോ വരുന്നത്.
ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടാത്ത പദ്ധതിക്ക് അനുമതി നൽകാനാകില്ലെന്നും നഗരസഭയ്ക്ക് രജിസ്റ്റർ ചെയ്ത് നൽകിയാൽ ഉടൻ അനുമതി നൽകാമെന്ന് സെക്രട്ടറിയും ഭരണപക്ഷവും നിലപാടെടുത്തു.
ഈ പ്രോപ്പർട്ടി നമ്മുടെ ഒരു ഒരു സ്ഥലത്ത് ഒരു സെന്റ് രജിസ്റ്റർ ചെയ്ത് തന്നു.
അല്ല, അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള ഈ റോഡിന്റെ അടക്കം റോഡ് റോഡ് ആശ്രയിലുള്ള മുഴുവൻ രജിസ്റ്റർ ചെയ്യേണ്ടി വരും.
ഒരു അല്ല, നാളെ നാളെ ഇയാള് ഞാൻ പറഞ്ഞുതരാം, നാളെ ഇയാള് പറയും
അങ്ങനെയാണെങ്കിൽ അത്
ആ, അതുണ്ട്.
ഇത് ഡിസ്കണക്ട്
വേണ്ടി വരും.
ഇതില്
ചെയ്തേരണമെന്ന് പറയും.
ആ,
ആ ഡിസ്കണക്ട് ചെയ്തേരണമെന്ന്
ഇതിന് പൈസ ഒരു കാര്യമുണ്ട്,
ഇത് ഇത്
പറഞ്ഞാൽ നമ്മൾ
ഇതില് ഇതിലൊരു കാര്യമുണ്ട്, ഇതിലൊരു കാര്യമുണ്ട്.
കുടിവെള്ളമാണ്, നിസ്സാര കാര്യമാണ്.
ഈ ചെർപ്പുളശ്ശേരി നഗരസഭയിലെ ഒരു രൂപ വെക്കുമ്പോ മുഴുവൻ ആസ്തി രജിസ്റ്ററിൽ ഉണ്ട് എന്നുള്ളത്
ഇതിലിങ്ങനെ വാശി പിടിക്കുകയാണെങ്കിൽ
ഇതോടെ നഗരസഭയിൽ മറ്റു പദ്ധതികൾ നടപ്പാക്കുമ്പോൾ അതെല്ലാം ആസ്തിയിൽ ഉൾപ്പെട്ടതാണോ എന്ന് പരിശോധിക്കണമെന്ന് പ്രതിപക്ഷ കൗൺസിലർ സി എ ബക്കർ ആവശ്യപ്പെട്ടു. ഇതിന് മറുപടിയുമായി ഭരണപക്ഷ കൗൺസിലർ സച്ചിദാനന്ദനും രംഗത്തെത്തി.
നടപടി ചെയ്തിട്ടില്ലേ?
ഇവിടെ പണിയെടുക്കുന്ന റോഡുകളൊക്കെ ആസ്തിയുള്ള തന്നെയാണ്. ആസ്തിയുള്ള റോഡിനോട് പണികൾ അല്ലാതെ ഈ പറയട്ടെ അങ്ങനെ വെച്ചാ അങ്ങനെ അത് അങ്ങനെ വെല്ലുവിളിയൊന്നും വേണ്ട.
ഞാൻ ഞാൻ പറയട്ടെ ഞാൻ
അല്ല,
വെല്ലുവിളിക്കേണ്ട
പറയട്ടെ ഞാൻ പറയട്ടെ ഈ
നൗഫലിന്റെ നൗഫലിന്റെ ഒരു
കാര്യമൊന്നുമില്ല, ഒരു തരത്തിലും വെല്ലുവിളിക്കരുത്.
വ്യക്തി ഞാൻ പറയാം,
പിടിവാശി എന്താ വെച്ചാൽ അത് രജിസ്റ്റർ ചെയ്ത് തരില്ല, അഞ്ച് പൈസ ചെലവുമില്ല, ഒരു
ആ.
രജിസ്റ്റർ ചെയ്യാൻ ആര് സെക്രട്ടറി പറഞ്ഞല്ലോ,
സെന്റ് ചെയ്ത് തരോ, ഞാൻ രണ്ട് ദിവസം കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ
അതായത്
സെക്രട്ടറി രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞില്ലേ,
പ്രശ്നം തീരല്ലോ.
അല്ല, കുടിവെള്ളത്തിന് ഇത്ര രോഷം കൊള്ളേണ്ട കാര്യമൊന്നുമില്ല.
ആള് സ്ഥലത്തില്ലാത്തതിന്റെ പേരിലാണ്.
പതിനെട്ടാം വാർഡിൽ ഇവരെ ഇലക്ഷന്റെ സമയത്ത് ആ ആ ആ ടൈമിൽ ഇവര് കുടിവെള്ളം കൊണ്ട് എന്താ കാണിച്ചിരുന്നത്?
ഈ ഇരിക്കുക, അവള് പറഞ്ഞോട്ടെ. ആ.
ഇപ്പൊ ഇവിടെ വന്നപ്പോ മാത്രം എന്താ അത്ര രോഷം?
എന്നാ വേണ്ട, കൂടുതൽ പതിനെട്ടാം വാർഡിക്കാണ് ഈ വെള്ളം. അത് കൗൺസിൽ കൊടുക്കാന്ന് കണ്ട സ്ഥിതിക്ക് ആയിട്ട് മെല്ലെ തന്നാ മെല്ലെ തന്നെ.
ആ, അല്ല, അതല്ല, അല്ല, ആ ആ ടൈമിൽ നിങ്ങൾ
ഇരുപതാം വാർഡിൽ ആ വെള്ളം കൂടി പോകാനില്ല. ഇരുപതാം വാർഡിൽ ആ വെള്ളം കൂടി കിട്ടണമെന്നില്ല.
തർക്കത്തിനിടെ എട്ടാമത്തെ അജണ്ടയിൽ ചർച്ചയായ ഹോസ്പിറ്റലിലെ കക്കൂസ് മാലിന്യം നീക്കം ചെയ്യുന്നവർ അത് നഗരസഭാ പരിധിയിൽ തള്ളുന്നില്ലെന്ന് ഉറപ്പുവരുത്തണമെന്ന പ്രതിപക്ഷ കൗൺസിലർ പി സുബീഷിന്റെ ആവശ്യം വീണ്ടും വിഷയമായി വന്നു. ഇതോടെ തർക്കം രൂക്ഷമായി.
ഇങ്ങനെ ഒരു വിഷയം വന്നു. ആ വിഷയം എന്താണ് പറഞ്ഞത്? എത്ര വെള്ളം നീക്കണം? എത്ര വെള്ളം നീക്കണം പറഞ്ഞത്? ചില കാര്യങ്ങളിൽ ഏയ് ചില കാര്യങ്ങൾ അങ്ങനത്തെ വേണ്ടി വരും. അതെന്തറിയോ, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മാത്രമല്ല, എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളൂ. ആ, അതന്നെ പറഞ്ഞിട്ടുള്ളൂ. ആ, അതങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്. ആ, ജനത്തിന് വേണ്ടി പ്രധാനമാണ്. അതിലൊരു തർക്കം ഞങ്ങൾക്കില്ല. കുടിവെള്ളം പ്രധാനമാണ്. അങ്ങനല്ല, ആ, അങ്ങനല്ല. വേണം വേണം തന്നെ ഞങ്ങളുടെ അഭിപ്രായം. വേണ്ടെന്ന് പറയുന്നില്ല. അത് ഇവിടെ ഇവിടെ ചെയ്ത പോലെ, ഇവിടെ എല്ലാരും ചെയ്യണ പോലെ ചെയ്യണം, അത്ര പറഞ്ഞുള്ളൂ.
അതിന് വ്യക്തത വേണം, അതിന് വ്യക്തത വേണം.
ആ ആ
ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ആശുപത്രിയിലെ കക്കൂസ് മാലിന്യം ടാങ്കറിൽ കൊണ്ടുപോകുന്നത് എവിടെ തള്ളുന്നു എന്ന് നമ്മൾ അന്വേഷിക്കേണ്ട എന്ന നിലപാട് ബെഞ്ചിലുണ്ടോ, ഡെസ്കിലുണ്ടോ? അഭിപ്രായം പറയണം. എന്നാലല്ലേ
അല്ലല്ല, അത് അത് തിരുത്തണം. വാ, അതെ, ആ,
അതന്നെയാണ് ചോദ്യം ചെയ്യുന്നത്. അത് അന്വേഷിക്കണം, അത് അന്വേഷിക്കണമെന്ന് ഞാൻ പറഞ്ഞത്.
ഇത് മാത്രമേ വികാരപ്പെടേണ്ട ആവശ്യമില്ല.
അത് ഞാൻ പറഞ്ഞത് തന്നെയാണ്.
അല്ല അല്ല, നിൽക്ക്, ഇവിടെ ഇവിടെ ഇല്ല, ഉത്തരവാദിത്തമുള്ള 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 സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ഉണ്ട്.
എന്റെ സാർ ഹൗസിൽ ചോദിച്ചത് അത് അന്വേഷിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടു എന്നാ ഞാൻ ആവശ്യപ്പെട്ടു. ചെർപ്പുളശ്ശേരിയിലെ കക്കൂസ് മാലിന്യം ടാങ്കറിൽ കയറി കൊണ്ടുപോകുന്നത് എവിടെയാണ് തട്ടുന്നത്, എവിടെയാണ് കൊണ്ട് ഒഴിവാക്കുന്നത് എന്ന് ഈ ഡെസ്കി ഡെസ്ക് അന്വേഷിച്ചിട്ടുണ്ടോ?
ഉത്തരവാദിത്തമുള്ള മെഡിക്കൽ ഓഫീസർക്ക് വിളിച്ചു. അവിടെ ചെർപ്പുളശ്ശേരി ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ആശുപത്രിയിൽ ഒരു വർഷം ഒരു വർഷം ഒരു ലോഡ് കൊണ്ടുവരില്ല. അവിടെ ആശുപത്രി ലോഡ് ലോഡ് ബ്ലോക്ക് ബ്ലോക്ക് ആകുമ്പോ മാത്രം ആ ബ്ലോക്ക് തീർക്കാൻ തള്ളുള്ളൂ.
ഡെസ്ക് അന്വേ എന്തെങ്കിലും എണീറ്റ് നിന്ന് എന്തെങ്കിലും പറയുമ്പോ അതിൽ വസ്തുത ഉണ്ടോ എന്ന് പരിശോധിക്കാൻ തയ്യാറാവണം. അല്ല, അതെ, അത് പറഞ്ഞതാണ്.
വെറുതെ വളച്ചൊടിച്ച് ചർച്ച ചെയ്യണ്ട, വളച്ചൊടിച്ച് ചർച്ച ചെയ്യണ്ട.
അതുകൊണ്ടാണ് നിങ്ങൾ ഇരുന്ന് പിന്നെ അജണ്ട കഴിഞ്ഞ് വീണ്ടും അത് ഈ വിഷയത്തിലേക്ക് വലിച്ചെറിഞ്ഞത്.
വളച്ചോ ഇവിടുത്തെ കക്കൂസ് മാലിന്യം വികാരപ്പെടാൻ നിൽക്കണ്ട.
അല്ല, ഞാൻ ഇപ്പൊ എനിക്ക് സംശയം, ഇപ്പൊ അല്ല, തെറ്റിദ്ധരിപ്പിക്കില്ല.
കക്കൂസ് മാലിന്യം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ നിൽക്കണ്ട. ആളുകളെ വർത്തമാനം പറഞ്ഞ് നിൽക്കണ്ട.
സച്ചു സച്ചിദാനന്ദ
കാര്യം പറഞ്ഞാൽ കാര്യം പറഞ്ഞാൽ ആ,
ഞാനേ നമ്മൾ പറഞ്ഞതേ ഒരു തെറ്റിദ്ധരിപ്പിച്ച എല്ലാത്തിനും ആ
അങ്ങനെ എല്ലാവരും
അന്വേഷിക്കണ്ട എന്ന് അഭിപ്രായം അഭിപ്രായമുണ്ടോ?
എല്ലാവരും എല്ലാവരും
ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്നും കൊണ്ടുപോകുന്ന കക്കൂസ് മാലിന്യം അത് എവിടെ, എങ്ങനെ?
എല്ലാവരും അത് വേണ്ട. ഇവിടെ കൊണ്ടുവരുന്ന എല്ലാ കൊണ്ടുവരുന്ന ഞങ്ങളുടെ ആളുകളെ ഭരണസമിതിയാണ് ഭരിക്കുന്നത്.
അതിന് വ്യക്തത വേണം, അതിന് വ്യക്തത വേണം.
ഇവിടെ ഞങ്ങൾ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല.
ഡേസിന്റെ മറുപടി പറയണം. അടിയന്തര സാഹചര്യത്തിൽ ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ആശുപത്രിയിലെ കക്കൂസ് മാലിന്യം കൊണ്ടുപോയത് ഏത് തരത്തിലാണ്?
നിങ്ങൾ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. അത് അങ്ങനെ എല്ലാവരും ഏറ്റെടുക്കണ്ട, എല്ലാവരും ഏറ്റെടുക്കണ്ട. ഇവിടെ മീഡിയ ഉണ്ട് കരുതിയിട്ട് എന്ത് തോന്നിവാസം പറയുന്നത്
അല്ലല്ല, നിങ്ങൾ ഒരു മിനിറ്റ്. എന്നെ
അത് മാത്രമല്ല, നിങ്ങളെ ഇവിടെ സംസാരിച്ച അജണ്ടയിൽ മാത്രമാണ് ചർച്ച.
ഏയ്, അത് സമ്മതിക്കില്ല. സമ്മതിക്കില്ല. ഇവിടെ കക്കൂസ് മാലിന്യം ഇല്ലാത്ത ഇല്ലാത്ത കഥ കെട്ടിച്ചമച്ചിട്ടല്ല, ഇല്ലാത്ത കഥ കെട്ടിച്ചമച്ചിട്ടല്ല.
നിങ്ങളെ അല്ല, അല്ല, അങ്ങനല്ല അവിടെ സംസാരം.
ആ ശരി.
അജണ്ടയിൽ മാത്രം നിന്നുകൊണ്ട് സംസാരമല്ല അവിടെ ഉണ്ടാക്കുന്നത്.
ആര് കൊണ്ടുപോയിട്ടു?
ആ, അത് അങ്ങനെ തന്നെ മതി, അങ്ങനെ തന്നെ മതി. ആ.
നഗരസഭാ പരിധിയിൽ വർദ്ധിച്ചുവരുന്ന തെരുവുനായ ശല്യം പരിഹരിക്കുന്നതിനായി വന്ധ്യംകരണ നടപടികൾ ഊർജിതമാക്കാനും സ്ഥലം ലഭ്യമായാൽ പ്രത്യേകം ഷെൽട്ടർ ഹോമുകൾ സ്ഥാപിക്കാനും നഗരസഭാ കൗൺസിൽ യോഗം തീരുമാനിച്ചു. നഗരസഭയിലെ ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്തി വന്ധ്യംകരണ നടപടികൾ വേഗത്തിലാക്കുകയാണ് ലക്ഷ്യം. ഇത് സംബന്ധിച്ച് ജില്ലാ മൃഗസംരക്ഷണ ഓഫീസറുടെ കത്താണ് കൗൺസിൽ പരിഗണനയിൽ വന്നത്. ഇരുപത് അജണ്ടകളും ഒരു സപ്ലിമെന്ററി അജണ്ടയുമാണ് ശനിയാഴ്ച ചേർന്ന യോഗത്തിൽ ചർച്ചയായത്. C C N Cherpulassery.